എൻ്റെ പേര് ജിൻസി ഞാൻ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്നു ഇതെൻ്റെ മകൾ ദൃശ്യ ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടും മക്കളുടെ പഠനവും ഒക്കെ ആയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് പക്ഷേ കൊറോണയൊക്കെ ആയതുകൊണ്ട് പിന്നെ പുതുക്കാൻ എനിക്ക് വരാൻ പറ്റിയില്ല പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കാനുണ്ടായ കാരണം എൻ്റെ മകൾക്ക് അഞ്ച് നാല് വർഷം കഴിഞ്ഞിട്ട് മക്കളുണ്ടായിരുന്നില്ല മരുമകൻ ബഹ്റനിലായിരുന്നു അവളും ബഹ്റനിലേക്ക് പോയി അവിടെ ചെന്ന് ഇട്ടും മക്കളില്ലാതായപ്പോൾ എന്നോട് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക് അമ്മ പുതുക്കി വായോ എന്ന് പറഞ്ഞു അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി നാല് വർഷം കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി നേറച്ച വസ്തുക്കളൊക്കെ ബഹ്റനിലേക്ക് ഇവൾക്ക് കൊടുത്തഴിച്ചു ഇവളവിടെയും ഓൺലൈനിൽ ഉടമ്പടി എടുത്തു നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു ഉടമ്പടി കാശ് ചെറിയ രൂപം വൈറ്റത്ത് കുത്തിയിട്ട് പ്രാർത്ഥന തുടങ്ങി എല്ലാ ചൊവ്വാഴ്ചകളിലും ഉടമ്പടി ധ്യാനം ഇവളവിടെ നിന്ന് കൂടിയിരുന്നു ഞാനും അങ്ങനെ ഒരു ദിവസം അവൾക്ക് വിശുദ്ധ ഞങ്ങളുടെ അവിടുത്തെ വിശുദ്ധ മറേന്ദ്രസാമ്മയുടെ പള്ളിയിൽ ജോസഫ് അച്ഛൻ വരുന്നതായും അവിടെ വെച്ച് ഇവളുടെ തലയിൽ കഴിച്ച് പ്രാർത്ഥിക്കുന്നതായും സ്വപ്നം കണ്ടു അപ്പോൾ നല്ലൊരു സുഗന്ധാഭിഷേകവും അവൾക്ക് സ്വപ്നത്തിൽ കിട്ടി അങ്ങനെ ഫെബ്രുവരിയിൽ ഞാൻ ഉടമ്പടി പുതുക്കി ഏപ്രിൽ ഈസ്റ്റർ കഴിഞ്ഞ എൻ്റെ ആഴ്ച തന്നെ ഇവൾ പ്രഗ്നൻ്റാണെന്ന് വിളിച്ചു പറഞ്ഞു ഞാൻ അതിനു മുമ്പ് മാതാവിനോട് പറഞ്ഞായിരുന്നു എൻ്റെ മകൾക്കൊരു കുഞ്ഞിനെ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പ്രഗ്നൻ്റാന്ന് അറിയുന്ന അന്ന് മുതൽ ഞാൻ കുഞ്ഞാവുന്നത് വരെ നോയമ്പെടുത്തും ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചോളാന്ന് അന്ന് തുടങ്ങി അതുപോലെ തന്നെ ഞാൻ ചെയ്തു പ്രഗ്നൻസിയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ പ്രസവത്തിൻ്റെ സമയമായപ്പോൾ കൊച്ചിനൊത്തിരി വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇറങ്ങി വരാനൊത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് വന്ന് പ്രസവം തന്നെയായിരുന്നു പക്ഷേ കൊച്ചിനെ അപ്പം തന്നെ കരച്ചിലൊന്നും ഉണ്ടായില്ല കൊച്ചിനെ ഞങ്ങളൊന്ന് കാണിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഉടമ്പടി തൈലം അവൻ്റെ നെറ്റത്ത് പുരട്ടി ആവേ മരിയാന്ന് ഞാൻ ചെവിയിൽ പറഞ്ഞ് അപ്പം തന്നെ കൊച്ച് വാവിട്ട് കരയുകയും കഴിഞ്ഞു അവനപ്പം തന്നെ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു പിന്നെ ക്രിസ്തുമസിൻ്റെ അന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഞങ്ങൾക്ക് കൊച്ചിനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് ഈശോയോട് ഞാൻ പറഞ്ഞു മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു മാതാവ് അമ്മയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണി ഈശോയിനെ എനിക്ക് എൻ്റെ മകൾക്ക് കൊടുക്കണമേന്ന് അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾക്ക് കൊച്ചിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു ഞങ്ങൾ ഇവനെ ഇസഹാക്കെന്ന് പേരിട്ടു അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ രണ്ടാമത്തെ മകള് നേഴ്സായിരുന്നു പുറത്തേക്ക് പോകാനുള്ള ആഗ്രഹം ആയി നിൽക്കുന്ന സമയത്ത് ഏജൻസിക്കാർ പറഞ്ഞു അബുദാബിയിൽ ഇപ്പോൾ നല്ല വേക്കൻസി ഉണ്ട് പോവാമെന്ന് അങ്ങനെ എക്സാം എഴുതാനായിട്ട് ചേർന്നു പഠിക്കാൻ ചേർന്നു എക്സാമിൻ്റെ സമയത്ത് അവൾക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു അവൾ ജയിക്കുന്നത് കാരണം പിള്ളേരുകൾ പഠിക്കാനുള്ള പിള്ളേരുകളൊക്കെ ഇവളോടാണ് സംശയം ചോദിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അവൾ എന്തായാലും ജയിക്കും എന്നുള്ള നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ അവളോട് പറയായിരുന്നു പ്രാർത്ഥിക്കുന്നത് പക്ഷേ അവൾക്ക് കൃപാസനം മാതാ മാതാവിന് ഇതാണ് പക്ഷേ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചുള്ള ഓരോ ട്രോളകളൊക്കെ കേൾക്കുന്നത് കൊണ്ട് അവൾക്കത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതി കഴിഞ്ഞ പരീക്ഷ പേപ്പർ കിട്ടിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി നല്ല ബുദ്ധിമുട്ടായിരുന്നു അവൾ പഠിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല അതുപോലെ തന്നെ എക്സാം പൊട്ടി തിരിച്ച് അവിടെ വെച്ച് തന്നെ വിളിച്ചു പറഞ്ഞു അമ്മേ ഞാൻ എക്സാം തോറ്റു എന്ന് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന അവസ്ഥയിലാണ് എൻ്റെ ഭവനായിരുന്നത് അപ്പം സ കാരണം ഇവരുടെ പഠനവും വിവാഹവും എല്ലായിട്ട് സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു രണ്ടാമത് അവൾ ലേറ്റാക്കി ആൻറ്റിലെ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് എക്സാമിന് പോയി എക്സാം അതുപോലെ തന്നെ ആയിരുന്നു രണ്ടാമത്തെ എക്സാമും പക്ഷേ അവൾക്കും മാതാവിനോട് അവൾ നല്ലവണ്ണം പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങളും ഇവിടെ എക്സാമിന് പോയപ്പോൾ തുടങ്ങി ഞങ്ങൾ ഞാൻ നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ചിരുന്ന് പ്രാർത്ഥിച്ച് എക്സാം പ്രസ ഹാളിൽ എക്സാമിന് ചെന്നപ്പോൾ നല്ല ടഫ് തോൽക്കുന്നുള്ളതിൽ തന്നെ അവൾ ഇറങ്ങിപ്പോന്നു പക്ഷേ എക്സാം പാസ്സായി അവൾ പറയുന്ന എന്നോട് ആരോ പറഞ്ഞു തരികമായിരുന്നു ഇതെല്ലാം അതെഴുത് അങ്ങനെ എക്സാം കഴിഞ്ഞു പിന്നെ പെട്ടെന്ന് പോകുക എന്നൊക്കെയുള്ള ഇതിലാണ് വിചാരിച്ചിരുന്നത് എക്സാം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അബുദാബിൽ അബുദാബിലിപ്പോൾ വേക്കൻസി ഇല്ല തൽക്കാലത്തേക്ക് പോകാൻ പറ്റില്ലയെന്നു അങ്ങനെ പിന്നെ കരച്ചിലായി ബഹളമായി ഒരു കണക്കിന് ഞങ്ങള് വിസിറ്റിംഗ് ലിസേക്ക് പോകാമെന്നുള്ളതിൽ അപ്പോഴേക്കും ഇവിടെ ഒരു ഇൻറ്റർവ്യൂ കഴിഞ്ഞായിരുന്നു തീരെ തീരെ ശമ്പളക്കുറവില് ഒരു ഇൻറ്റർവ്യൂ കഴിഞ്ഞു ഒന്നും പറ്റിയില്ലെങ്കിൽ അതിൽ എന്ന് വിചാരിച്ച് ഈ വിസ എടുത്തു ഇവിടെ മെയ് നാലാം തീയതിക്കാണ് വിസ്സി എടുത്തിരുന്നത് ഞങ്ങളപ്പോഴേക്കും ഇവിടെ മെയ് രണ്ടാം തീയതി ഞാനിവിടെ ഇവിടെയും ഇവിടെ കൊണ്ടുവന്നു വന്നപ്പോൾ അവിടെ എല്ലാവരും അച്ഛനെ കാണാനായിട്ട് ക്യൂ നിൽക്കണ് ആ കൂട്ടത്തിൽ ഞാനും നിന്നു പക്ഷേ ബ്രദറിനെ കണ്ടപ്പോൾ പറഞ്ഞു കൊച്ചച്ചനെ കണ്ട് അച്ഛനെ കാണാൻ പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു അങ്ങനെ തിരിച്ച് കൊച്ചൻ്റെ അടുത്ത് ക്യൂ നിന്നപ്പോൾ ഞങ്ങളുടെ വിസയും എല്ലാം ഫോണിലായിരുന്നു അച്ഛൻ പറഞ്ഞു നിങ്ങൾക്ക് അറിഞ്ച് ചെയ്ത് പോയിട്ട് ഫോട്ടോ സ്റ്റാരി എടുത്തുകൊണ്ട് പോയോ എന്നിട്ട് കാണാമെന്ന് തിരിച്ച് ഞങ്ങൾ തിരിച്ചു പോയി ഫോട്ടോ സ്റ്റാരി എടുത്ത് തിരിച്ച് വന്നപ്പോൾ പുറത്ത് മാതാവിൻ്റെ മോത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങനെ മനസ്സിലേക്ക് ഒരു അച്ഛനെ അങ്ങനെയൊന്നും വരാത്ത ആളാണ് എന്നോട് മാതാവ് പറയാണ് നിൻ്റെ കഷ്ടപ്പാടുകൾ ഞാൻ കേണ്ടിട്ടുണ്ട് നിൻ്റെ കണ്ണീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന് അങ്ങനെ തന്നെ ഇവിടെ വന്നു അച്ഛനെ കാണാമെന്ന് അച്ഛൻ പറഞ്ഞു മൂന്ന് മണിയാവും മൂന്ന് മണി കഴിയും അച്ഛനെ കാണണെങ്കിൽ അതുകൊണ്ട് പിന്നെ ഞാൻ അവളുടെ ഒരു കൂട്ടുകാരിനേയും കൂടി കൊണ്ടുവന്നായിരുന്നു ഞങ്ങൾ മൂന്നാളും ആയതുകൊണ്ട് ഞാൻ പിന്നെ അച്ഛനെ കാണാൻ നിന്നില്ല മാതാവിൻ്റെ അടുത്ത് ഇവിടെ നന്നായി പ്രാർത്ഥിച്ചിട്ട് പോയി മെയ് നാലാം തീയതി അവൾ പോയി ഒരു മാസമായിട്ടും ഒന്നും ആയില്ല ജോലിയുടെ കാര്യങ്ങൾ എന്നാൽ പിന്നെ ഈ ശമ്പളം കുറവിൽ ഇവിടെ ഒരു കഴിഞ്ഞതിനന്നെ കയറാലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ ഒരു ബന്ധു ഇവളുടെ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് സി ഇ ആക്കി ഒരു ഡോക്ടറെ കയ്യിൽ കൊടുത്ത് ഡോക്ടർ വഴിയായിട്ട് അവൾക്ക് ഗവ ഒരു ഗവൺമെൻറ് ജോലി കിട്ടി മാതാവ് അനുഗ്രഹിച്ചു ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അതോടുകൂടി എൻ്റെ മ മകളും വല്ലാണ്ട് മാതാവിൽ വിശ്വാസമായി ഇപ്പോൾ അവൾ അബുദാബിലെ ജോലി ചെയ്യുന്നു നല്ല സാലറി ഉണ്ട് അതുപോലെ തന്നെ യൂത്തിൻ്റെ ഇതിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് പള്ളിയായിട്ടും ആദ്യം പറയായിരുന്നു ഈ പള്ളിയിലൊക്കെ പോകണവരെ കാണുമ്പോൾ എനിക്ക് അവർ പോലെ ഭ്രാന്തണോന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് അമ്മേ ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത് ഇത്രത്തോളം മാതാവിനോട് എത്രത്തോളം പള്ളിയിൽ പോയിരുന്നാലും എനിക്ക് മതിയാവുന്നില്ല എന്ന് പറയണേ അതുപോലെ തന്നെ എനിക്ക് ആയിരുന്നു ബ്ലീഡിങ്ങായിരുന്നു ബ്ലീഡിങ്ങെന്ന് വെച്ച ബ്ലീഡിങ് വെച്ചാൽ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ നിൽക്കുമായിരുന്നു അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു സ്കാനിങ്ങിന് പോകണേക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്ന് വന്ന് പ്രാർത്ഥിച്ചു പോയത് പിന്നെ സ്കാനിങ്ങിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ഒരു മരുന്നുമില്ല ഇല്ല എനിക്കിപ്പോൾ നോർമലായിട്ടാണ് ഞാൻ വരുന്നത് പിന്നെ ഞാൻ ഇവിടെ എഴുതി കൊടുക്കാത്തത് എൻ്റെ ഒരു ബന്ധു വലിയപ്പൻ്റെ മകനാണ് ആളുടെ കുടുംബത്തിൽ ആകെ ഭയങ്കരമായ ബുദ്ധിമുട്ടിലായിരുന്നു ആൾക്ക് കൊറോണ വന്നേ പിന്നെ ചായക്കടയാണ് മറ്റാസിൽ ചായക്കടയൊക്കെ പോയി ജോലിയൊന്നുമില്ല മൂന്ന് മക്കളാണ് മക്കൾ മൂന്നാളും കുഞ്ഞുങ്ങളാണ് പഠിക്കുകയാണ് ഞാൻ ഉടമ്പടയിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കിയപ്പോൾ വെച്ചിരുന്നു ഇപ്പം ആളുടെ ഭാര്യയും പ്രിൻസി അവളിപ്പോൾ അബുദാബിയിൽ ഒരു ജോലി കിട്ടി അവരും സന്തോഷമായി ജീവിക്കുന്നു പിന്നെ കരുണ്യപ്രവർത്തികൾ ഞാൻ പത്രം വാങ്ങിച്ചിവിടെ കൊടുക്കാറുണ്ട് വീടുകളിൽ അവിടെയൊക്കെ കൊടുക്കാറുണ്ട് വൃദ്ധസദനത്തിൽ പോയി ഭക്ഷണം കൊടുക്കലും അവരെ പോയി കാണാറുണ്ട് എന്നിലാവുന്ന സഹായങ്ങൾ പൈസ കൊണ്ടായാലും ഇപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഇനിയും അനുഗ്രഹങ്ങൾ ഇഷ്ടം പോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ എപ്പോൾ കരഞ്ഞു വിളിച്ചാലും മാതാവിൻ്റെ അടുത്ത് എത്താറുണ്ട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും യേശുവിനും ഒരു നന്ദി അനുഗ്രഹീതർ എന്ന ജനതകൾ നിങ്ങളെ വിളിക്കും നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകുമെന്നാണ് മലാക്കി പ്രവാചകൻ്റെ പുസ്തകം മൂന്ന് പന്ത്രണ്ടിൽ നാം വായിക്കുന്നത് അഞ്ചു വർഷമൊക്കെയായിട്ട് മക്കളില്ലാത്ത അവസ്ഥകളിൽ ദൈവം കുഞ്ഞിനെ പ്രദാനം ചെയ്യുന്നതും പിന്നീട് തൻ്റെ കുടുംബത്തിലേക്ക് മറ്റു മ ഒരു വേറൊരു മകൾക്ക് കിട്ടിയ ജോലി ആ ജോലിയൊക്കെ സാധ്യതകൾ എങ്ങനെയായിരുന്നു ഇതെല്ലാം നാം കേട്ടതാണ് അതുപോലെ രോഗസൗഖ്യം വർഷങ്ങളായിട്ട് തന്നെ എന്ത് അടിമയായിരുന്നു അതെല്ലാം പിന്നീട് എങ്ങനെയാണ് ഈ മകൾക്ക് സൗഖ്യപ്പെടുന്നത് ഇതിനൊക്കെ കൊടുക്കുന്ന അതായത് ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതം ദൈവസ്നേഹത്തോടെയുള്ള ജീവിതം നാം തുടങ്ങുമ്പോഴാണ് അതാണ് ഉടമ്പടി നമ്മെക്കൊണ്ട് നാം ചെയ്യേണ്ടത് അതാണ് ദൈവസ്നേഹത്തിൽ ഊന്നിയ ഒരു ജീവിതം നാം നയിക്കാൻ തുടങ്ങുമ്പോൾ അവിടെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും വരുന്നത് അല്ലാതെ ഇവിടെ എന്തെങ്കിലും പ്രത്യേകത മറ്റ് പ്രത്യേകതകൾ ഉണ്ടായിട്ടല്ല പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള അത് ഈ ആലയത്തിൽ ആ ഒരു അവസ്ഥയിൽ നാം ഇവിടെ വന്ന് നമ്മിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി നമ്മെ തന്നെ ഒന്ന് വേറൊരു വ്യക്തിയാക്കി തീർക്കുവാൻ നാം തന്നെ പരിശ്രമിക്കുന്നു അതാണ് ദൈവസ്നേഹത്തോടെയുള്ള കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും അങ്ങനെ തൻ്റെ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ആരാധിക്കാം സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക